ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L S Nature World സ്വാഗതം. എൻ്റെ കയ്യിലെ ഇതേപോലെയുള്ള കുറച്ച് ആന്തൂറിയങ്ങളുണ്ട്. ആന്തൂറിയത്തിൻ്റെ ചെടികൾ ഇതേപോലെ ചട്ടിയിൽ ഇങ്ങനെ നിറഞ്ഞ് ചെടിയൊക്കെ ഇങ്ങനെ പൊന്തി വന്നിരിക്കണം. അപ്പം നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഇതൊക്കെ മാറ്റി ഒന്ന് റീപോർട്ട് ചെയ്ത് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. ചട്ടിയൊക്കെ ഒന്ന് കഴുകി പെയിൻ്റ് അടിച്ച് നമുക്ക് ഈ ആന്തൂറിയങ്ങളൊക്കെ നമുക്ക് റീപോർട്ട് ചെയ്തെടുക്കാം. കണ്ട, ഇതേപോലെയുള്ള ആന്തൂറിയങ്ങളൊക്കെ നമുക്ക് ഒരു ചട്ടിയിൽ നിന്ന് രണ്ടോ മൂന്നോ ചട്ടിയിലേക്കൊക്കെ ആക്കിയിട്ട് മാറ്റി വെക്കാം. ഞാനിപ്പോൾ രണ്ട് വർഷമായി ഇപ്പോൾ ഇത് റീപോർട്ട് ചെയ്തിട്ട്. കണ്ട, അതുകൊണ്ട് ഇതൊക്കെ കണ്ട വലുതായി പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിത് നല്ല വേരുകളുള്ള ഭാഗം വെച്ച് കട്ട് ചെയ്തിട്ട് കേടായ വേരുകളൊക്കെ കളഞ്ഞ് നമുക്ക് ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്തെടുക്കാം. കണ്ട, ഇപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ആന്തൂറിയായിട്ട് വരും. കഴുകിയ ചട്ടികളൊക്കെ നമുക്കൊന്ന് വെയിലത്ത് വെച്ചിട്ട് ഉണക്കിയെടുത്ത് പെയിന്റ് ചെയ്യാം. ഞാൻ ഈ ചെടിച്ചട്ടികളൊക്കെ കഴുകി ഉണക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഈ ചെടിച്ചട്ടിക്കൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചു കൊടുക്കാൻ പോകുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ടെറാക്കോട്ടയുടെ എന്താ ടെറാക്കോട്ടയുടെ റെഡ് കളറിലുള്ള പെയിന്റാണ് എടുത്തിട്ടുള്ളത്. ഇത് മുന്നേ മേടിച്ചിട്ട് ഞാൻ ചെടിച്ചട്ടിക്ക് അടിച്ച് കൊടുത്തിട്ട് ബാക്കി ഇരിക്കുന്ന പെയിന്റാണിത്. ഇതിൽ നിന്ന് കുറച്ച് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പകർത്താം. അങ്ങനെ അഴുക്കൊന്നുമില്ലാത്തൊരു വടി ഉപയോഗിച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതിന് കുറച്ച് നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിക്കാം. മാറ്റി വയ്ക്കാം. അതെ, ഇത്രയും പെയിന്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ചട്ടിക്ക് അടിക്കാനുള്ള ആവശ്യമായ ലൂസിൽ നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഒരു പ്രാവശ്യം എടുത്തിട്ട് ഇതൊന്ന് അടിച്ചു നോക്കാം. ഞാൻ ഈ ചട്ടിക്ക് പെയിന്റ് ഒന്ന് അടിച്ചു നോക്കട്ടെ.
ഇവിടെ ഈ ചട്ടിക്കൊക്കെ പെയിന്റ് അടിക്കൽ ഞാൻ തന്നെയാണ്. നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ റീപോർട്ട് ചെയ്യാനായിട്ട് എടുക്കുമ്പോൾ തന്നെ ചട്ടികളൊക്കെ ഒന്ന് കഴുകി ഇതുപോലെ പെയിന്റ് അടിച്ചു കൊടുത്താൽ എപ്പോഴും വൃത്തിയായിട്ടിരിക്കും. ഒരു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമുക്ക് ഇതേപോലെ ഒന്നും കൂടി ഒന്ന് അടിച്ചു കൊടുക്കാം. ഈ വക്കുമ്പോൾ ഞാൻ വേറെ കളർ കൊടുക്കാനാണ് വിചാരിക്കുന്നത്. നമുക്കിനി അതും കൂടി ചെയ്യാം. ഞാനിനി ചട്ടിയുടെ വക്കുമ്മലൊക്കെ ഇതേപോലെയുള്ള യെല്ലോ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. ഇത് കുറച്ച് യെല്ലോ കളർ ഇവിടെ ഇരിക്കുന്നുണ്ട് ഉണ്ടായിരുന്നു വീട്ടിൽ. അപ്പം ഞാനിതെടുത്തിട്ട് ഇത് ഈ ചട്ടിയുടെ വക്കുമ്മലൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. കണ്ട, ഈ പെയിൻറ്റിൻ്റെ യെല്ലോ കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ട, ഇതേപോലെ ഞാൻ ചെടിച്ചട്ടികൾക്കൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ആന്തൂറിയം ഒന്ന് റീപോർട്ട് ചെയ്യാം. കണ്ട, ഇതൊക്കെ കടയൊക്കെ ഇതുപോലെ നിറഞ്ഞ് പൊന്തി വന്ന് നിൽക്കണ്. നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് ഈ പെയിന്റ് അടിച്ച ചട്ടിയിലേക്ക് നമുക്ക് റീപോർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഈ പാത്രത്തിൽ നമ്മുടെ ബയോബിന്നിൽ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയിട്ടുള്ള വളമാണ് ഈ ഇത്രയും ഭാഗം ഞാനത് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടിയും വേപ്പ് പിണ്ണാക്കും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് നല്ല മണലാണിത്. നല്ല പുഴ മണലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും ഇതിൽ കൂടെ ഇട്ട് കൊടുക്കണം. ഇതിൽ വല്ല വേരും ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമുക്ക് കളയാം. കണ്ട, ഇത്രയും ഭാഗം ഞാൻ പുഴമണൽ കൂടി എടുത്തിട്ടുണ്ട്. ഈ പുഴമണലാവുമ്പോൾ വെള്ളം തങ്ങി നിൽക്കുക, ചട്ടിയിൽ വെള്ളം തങ്ങി നിൽക്കില്ല. ഇനി ഈ പുഴമണൽ ഇല്ലാത്തവർക്ക് നമ്മുടെ പറമ്പിലെ മണ്ണൊക്കെ എടുക്കാം കേട്ടോ.
കണ്ട, ഇത്രയും ഭാഗം ഞാൻ പുഴമണൽ കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോലെ ഓടിൻ്റെ പീസുകളാണ്. അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പെയിന്റ് അടിച്ചു വെച്ചിരിക്കുന്ന ഈ ചട്ടിയിലേക്ക് ഈ ഓർ ആന്തൂറിയം റീപോർട്ട് ചെയ്യാം. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. എല്ലുപൊടിയും ഈ കിച്ചൺ വേസ്റ്റിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള വളവും അതേപോലെ മണലും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിവിടെ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ നിന്ന് ഈ ആന്തൂറിയ ഒന്ന് പറിച്ചെടുക്കാം. ഈ ചട്ടി ഫുള്ളായിട്ട് ഇതുപോലെ വേര് പിടിച്ച് കണ്ട, ഇതൊക്കെ നന്നായിട്ട് ഇങ്ങനെ പൊന്തി വന്നിരിക്കണം. കണ്ട, നമുക്കിതിന് ഈ മണ്ണൊക്കെ കളഞ്ഞെടുക്കാം. ഞാൻ ഈ ചട്ടിയിലെ മണ്ണൊക്കെ മാറ്റി വെക്കുന്നു. കണ്ട, നമ്മുടെ ഈ ചട്ടിയിൽ ഇപ്പൊ കുറേ ആന്തൂറിയത്തിന്റെ തൈക്കളുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് ഇതിന്ന് വിടിച്ചെടുക്കാം. വേരുകളൊക്കെ നന്നായിട്ട് ഇതുപോലെ കട്ട കുത്തി നിൽക്കാണ്. ഈ ചെറിയ ചെറിയ പുതിയ തൈക്കളൊക്കെ പിന്നെയും വരുന്നുണ്ട്. ഇതിപ്പോ ഒരു വർഷത്തിൽ കൂടുതലായി ഞാനിപ്പോ ഇത് റീപോർട്ട് ചെയ്തിട്ട്. അതാണ് ഇത്രയ്ക്കും വേരുകളൊക്കെ പിടിച്ച് നിൽക്കുന്നത്. ഈ ചട്ടിയിൽ നിന്ന് തന്നെ എനിക്ക് രണ്ട് എട്ട് വലിയ ആന്തൂര്യത്തിന്റെ തൈക്കൾ കിട്ടിയിട്ടുണ്ട്. കണ്ടാ, ഇതിന്റെ പൂവ് ഇതേപോലെ ഉള്ള പൂവാണ് ഇതിന്റെ. നിങ്ങൾക്ക് ഇതിന്റെ ഡെഡായിട്ടുള്ള വേരുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത്, നീളമുള്ള വേരൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നമുക്ക് ഇലകളൊക്കെ ഉണങ്ങിയ ഇലകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയാം. കണ്ടാ, ഇതിന്റെ കേടായ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയട്ടെ ഞാൻ.
അതേപോലെ കേടായിട്ടുള്ള ഇതുപോലെയുള്ള ഉണങ്ങിയ വേരുകളും ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നല്ല വേരുകൾ മാത്രം നമുക്കിതിൽ നിർത്തിയാൽ മതി. ഇതേപോലെ നമുക്ക് ഓരോ ചെടിയും വൃത്തിയാക്കിയെടുക്കാം. ഇതിൻ്റെ ഇലകളൊക്കെ വെയിൽ കൊണ്ടിട്ട് ഇതേപോലെ പൊള്ളിയ പോലെയായി. ഒരു രണ്ടോ മൂന്നോ ഇല നിർത്തിയാൽ മതിയാവും ഈ ചെടിമേൽ. കണ്ടോ, ഇതിൻ്റെ വേരുകളൊക്കെ നല്ല വേരുകളാണ്. അപ്പം അത് കാരണം ഞാൻ ഇതൊന്നും കട്ട് ചെയ്യുന്നില്ല, ഇങ്ങനെ തന്നെ വെക്കുകയാണ്. ഇതേപോലെ എല്ലാ ചെടികളും ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. കണ്ടോ, നമ്മുടെ ചെടികളൊക്കെ ഞാൻ ഇതേപോലെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതിന് കുറേ ഒരു തൈയിൽ തന്നെ കുറേ തൈകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു ചട്ടിയിലേക്ക് റീപോർട്ട് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതേപോലെ ഹോളുള്ള നല്ല വലിയ ഹോളുള്ള ചട്ടികളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കണ്ടോ, ഈ സൈഡിൽ ഹോളുണ്ട്, ഈ അടിയിലും ഹോളുണ്ട്. ഈ ചട്ടിയിലേക്ക് നമുക്ക് ഇതേപോലെയുള്ള ഓടിൻ്റെ പീസുകൾ ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാം. കണ്ടോ, അതിനുശേഷം ഞാൻ സൈഡിലൊക്കെ കുറച്ച് ചകിരി ഇതുപോലെ വെള്ളത്തിലിട്ട് കുറച്ച് ദിവസം വെള്ളത്തിലിട്ടിട്ട് ഉണക്കി വെച്ചിട്ടുള്ള ചകിരിയാണ് ഇത്. ഞാൻ ഇതേപോലെ ഇങ്ങനെ ഒന്ന് വെക്കുന്നുണ്ട്. ഈ ചെടിക്ക് ഈർപ്പം നിലനിൽക്കാനായിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഈ മണ്ണും വളമൊക്കെ കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെടി വെച്ചെടുക്കാം. ഞാനിപ്പോൾ ഈ ആന്തൂറിയാണ് വെക്കുന്നത്. ഇതിൽ കൂടെ ഞാനൊരു ചെറിയ ആന്തൂറിയം കൂടി വെച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ചെടി ഞാൻ ഇതിലേക്ക് നട്ടു കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ വേരോട് കൂടി തന്നെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ വേരൊക്കെ നല്ല ഫ്രഷ് വേരാണ്. ഉണങ്ങിയ വേരുകളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ ചെടി ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മണ്ണ് ഇട്ട് കൊടുക്കാം.
നമുക്ക് ഈ ചെടിക്ക് അധികം മണ്ണിന്റെ ആവശ്യമില്ല. ചെടി ഒന്നിങ്ങനെ നിൽക്കാൻ മാത്രമുള്ള മണ്ണ് ആവശ്യമുള്ളൂ. കണ്ട, ഈ ചെടി ഞാൻ റീപോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചട്ടിയിലും കൂടി നമുക്കൊന്ന് റീപോർട്ട് ചെയ്യാം ചെടി. കണ്ട, ഇതേപോലെ രണ്ട് ചട്ടിയിൽ നമ്മൾ ആന്തൂറിയം റീപോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ട, ഇനി നമുക്ക് ഇതിൽ തന്നെ ഇനി നാല് ചെടികൾ തന്നെ ബാക്കി ഉണ്ട് നടാനായിട്ട്. ഇത് ഞാൻ ഇനിയും ബാക്കിയുള്ള ചട്ടികളിലൊക്കെ ആയിട്ട് ഇതൊക്കെ നട്ടെടുക്കട്ടെ. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ആന്തൂറിയൊക്കെ നമുക്ക് അധികം വെയിൽ തട്ടാത്ത സ്ഥലത്ത് വെച്ചിട്ട് വെച്ച് കൊടുക്കണം. ഞാനിനി ബാക്കിയുള്ള ആന്തൂറിയൊക്കെ വേറെ പോട്ടുകളിലേക്ക് റീപോർട്ട് ചെയ്തെടുക്കട്ടെ. ഞാൻ ആന്തൂറിയൊക്കെ ചട്ടിക്ക് പെയിന്റൊക്കെ അടിച്ച് റീപോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനത്തെ ആന്തൂറിയങ്ങളൊക്കെ എൻ്റെ കയ്യിലൊരു ആയിരത്തിനടുത്തൊക്കെ ആന്തൂറിയം ഉണ്ടായിരുന്നു ചെടിച്ചട്ടികളിൽ. ആ ചെടിയുടെ പൂവൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ അടുത്തൊരു വനിതാ സൊസൈറ്റി ഉണ്ട്, ഈ പൂക്കളൊക്കെ അവിടെ മേടിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങൾ ഈ പൂക്കളൊക്കെ കൊണ്ടു കൊടുക്കും. എല്ലാ തിങ്കളാഴ്ചയാണ് അവർ പൂവെടുത്തിരുന്നത്. ഈ കൊറോണയൊക്കെ വന്ന സമയമായപ്പോൾ അതൊക്കെ നിർ നിർത്തിയപ്പോൾ പിന്നെ ഇങ്ങനെ പൂക്കളൊന്നും എടുക്കണില്ല. അവർ കുറച്ച് പൂക്കൾ മാത്രം എടുത്ത് ഈ ഓഫീസുകളിലേക്കൊക്കെ ബൊക്കെ ആക്കിയിട്ട് കൊടുക്കണുള്ളൂ ഇപ്പം. അപ്പോൾ അത് കാരണം ഞാൻ ഈ ചെടികളൊക്കെ ആവശ്യക്കാർക്കൊക്കെ കൊടുത്ത് ഇപ്പോൾ കുറച്ചെണ്ണം മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ.
ഞാൻ ഈ ചെയ്ത പോലെ ചെടിച്ചട്ടിയിൽ ഈ ചെടികളൊക്കെ റീപോർട്ട് ചെയ്തെടുത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ വേരൊക്കെ പിടിച്ച് നല്ല ഹെൽത്തി ആയിട്ട് പൂക്കളുണ്ടായിട്ട് വരും. ഞങ്ങളിത് സ്ഥിരം ഇതേപോലെ ചെയ്യാറുള്ളതാണ്. പിന്നെ പൂക്കളുടെ വലിപ്പത്തിനനുസരിച്ചാണ് അവർ കടയിൽ സൊസൈറ്റിയിൽ എടുക്കുമ്പോൾ നമുക്ക് പൈസ കിട്ടിയിരുന്നത്. കണ്ട, നല്ല ഭംഗിയായിട്ട് ഞാൻ ഇതേപോലെ റീപോർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും പിന്നെ സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.